നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്ക് ഹൃദ്യമായ സ്വാഗതം. ചക്കളത്തി പോരാട്ടത്തിൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ചക്കളത്തിപ്പോര് എന്നൊരു മലയാള ഭാഷാശൈലിയുണ്ട്. Kerala ത്തിൽ പണ്ട് വളരെ പരിചിതമായിരുന്ന ഒരു പഴമൊഴിയായിരുന്നു ചക്കാലൻ ചക്കാളത്തി പോരാട്ടം. എണ്ണ ആട്ടുന്നതിന് മെഷീനുകൾ വരുന്നതിന് വളരെ മുമ്പ് Kerala ത്തിൽ ചക്കുകളിലാണ് എണ്ണ ആട്ടിയിരുന്നത്. കൊപ്ര, എള്ള് തുടങ്ങിയവ ആട്ടി എണ്ണയുണ്ടാക്കാൻ Kerala ത്തിലും മറ്റും പരമ്പരാഗതമായി ഉപയോഗിച്ചു വന്നിരുന്ന സംവിധാനമാണ് ചക്ക്. മരം കൊണ്ട് നിർമ്മിച്ച വലിയ ഒരു കുഴിയിൽ ഭാരമുള്ള കുഴ അമർത്തി തിരിച്ചാണ് എണ്ണ എടുക്കുന്നത്. കുഴ തിരിക്കാനായി കെട്ടിയ വലിയ തണ്ടിൽ കാളകളെ കെട്ടി ചുറ്റും നടത്തിച്ചാണ് ഇത് പ്രവർത്തിപ്പിച്ചിരുന്നത്. ആട്ടുകല്ലിൻ്റെ ആകൃതിയിലുള്ള പാറയിൽ കൊത്തിയെടുത്ത ഭാഗവും അരകല്ലിന് പകരം ഉലയ്ക്ക പോലുള്ള ഒന്നുമാണ് ഉപയോഗിച്ചിരുന്നത്. പൂവണം എന്ന മരമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുക. ഉലക്കയാണ് തിരിക്കുന്നത്. ആട്ടുകല്ലിൻ്റെ ആകൃതിയിലുള്ള ഭാഗത്ത് എണ്ണ എടുക്കേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നു. ചക്ക് ആട്ടുമ്പോൾ ഇട്ട നാളികേരം അല്ലെങ്കിൽ എള്ള് ചതഞ്ഞരഞ്ഞ് എണ്ണ ചക്കിൻ്റെ വശത്തുള്ള ദ്വാരത്തിലൂടെ പുറത്തു വരുന്നത് ശേഖരിക്കുന്നു. ചക്കിൻ്റെ മുകളിലെ മേൽപ്പുരയ്ക്ക് ആലത്തട്ടി എന്നാണ് പറയുക. ഉലക്കയിൽ നിന്ന് നീണ്ടു നിൽക്കുന്ന പലകകളുടെ അറ്റത്താണ് മൃഗങ്ങൾക്കുള്ള നുകം പിടിപ്പിക്കുന്നത്. പലക ഉലക്കയിൽ പിടിപ്പിക്കുന്ന ഭാഗത്തിന് ഒട്ടകം എന്നാണ് പറയുന്നത്. ഉലക്കയുടെ അറ്റത്തു നിന്നും താഴേക്ക് കൊക്കിയും ഒട്ടകത്തിന് മുകളിലേക്ക് കരിയലും ഉണ്ട്. ഇങ്ങനെ ഈ ആട്ടുന്നവരെ ചക്കാലന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. ചക്കാലൻ്റെ ഭാര്യയെ ചക്കാലത്തി എന്നോ ചക്കളത്തി എന്നോ വിളിച്ചിരുന്നു. ചക്ക് സ്ഥാപിക്കുന്ന സ്ഥലത്തിനെയാണ് ചക്കളം എന്ന് പറയുക. യന്ത്രവൽക്കരണത്തോടുകൂടി ഈ രീതി ക്രമേണ അന്യം നിന്ന് പോയി. എല്ലാ മേഖലകളിലും ചില കള്ളത്തരങ്ങൾ നടക്കാറുണ്ടല്ലോ. ഇവരിൽ ഈ ചക്കാലന്മാരിൽ ചിലർ എണ്ണ മോഷണം നടത്തിയിരുന്നു. ആ മോഷണം നടത്താൻ അവർ അന്ന് ഉപയോഗിച്ചിരുന്ന രീതി വളരെ രസകരമാണ്. അതിൻ്റെ കഥയാണ് നമ്മൾ കേൾക്കേണ്ടത്. എണ്ണ ആട്ടുന്ന ചക്കിൽ നല്ല വൃത്തിയുള്ള ഒരു തുണി എപ്പോഴും ചക്കാലൻ കയ്യിൽ കരുതും. അതുപയോഗിച്ചാണ് ചക്ക ആട്ടുന്ന സമയത്ത് എണ്ണ വരുന്ന ഭാഗം ഇടയ്ക്ക് തുടച്ച് വൃത്തിയാക്കുന്ന ഒരു രീതിയുണ്ട്.
ഏകദേശം തുണി എണ്ണ കൊണ്ട് നനഞ്ഞു കഴിയുമ്പോൾ ഭാര്യയായ ചക്കളത്തി അകത്തു നിന്നും ഉറക്കെ ചക്കാലിനെ ചീത്ത വിളിക്കും. അല്ലെങ്കിൽ ചക്കാലത്തി കൂടെയുണ്ടെങ്കിൽ അവിടെ വെച്ച് ഇവർ തമ്മിൽ വഴക്കാരംഭിക്കും. ചീത്ത വല്ലാതെ കൂടിയാൽ കെട്ടു നിൽക്കുന്ന എണ്ണ ആട്ടാൻ വരുന്നവർ ചക്കാലൻ്റെ ഭാഗം പറയും. ഹോ, എന്തൊരു സ്ത്രീയാണവർ, ഭർത്താവിനെ എന്തൊക്കെയാണ് അവർ വിളിക്കുന്നത് എന്നെല്ലാം പറയും. ഇത് കേട്ടാൽ ചക്കാലൻ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകും. അവൾക്ക് വല്ലാതെ കൂടുന്നുണ്ട്. ഈ എണ്ണ കുടിച്ച തുണിയുമായിട്ടായിരിക്കും ചക്കാലൻ ഭാര്യയെ ശകാരിക്കാൻ എന്ന വണ്ണം അകത്തേക്ക് പോകുന്നത്. ഈ സമയം പുറത്ത് എണ്ണ ആട്ടാൻ വന്നവർ ചക്കാലൻ്റെ ഭാഗത്തു നിന്ന് മനസ്സിൽ മന്ത്രിക്കും, ചക്കാലത്തേക്ക് അങ്ങനെ വേണം, എത്രയാ ഒരു ഭർത്താവ് ഇതൊക്കെ കേട്ടു നിൽക്കുക, അയാളൊരാണൊരുത്തനല്ലേ എന്നെല്ലാം പറയും. ഈ സമയം അകത്ത് ചീത്ത ഉച്ചത്തിൽ പറഞ്ഞ് ചക്കാലൻ തൻ്റെ കയ്യിലെ എണ്ണ കുടിച്ച തുണി ഭാര്യയ്ക്ക് കൊടുക്കും. ഭാര്യ ആ എണ്ണത്തുണി ഒരു പാത്രത്തിലേക്ക് പിഴിയും. ഈ സമയം ചക്കാലൻ ഒരു വടിയെടുത്ത് മുറത്തിലടിക്കും. തുണി പിഴിയുന്ന ചക്കാലത്തി ഉറക്കെ കരയും. അകത്ത് നടക്കുന്ന കലാപരിപാടി അറിയാതെ പ്രബുദ്ധനായ അന്നത്തെ മലയാളി മനസ്സിൽ പറയും, ഹോ, ഭാര്യ ഒന്ന് ചീത്ത പറഞ്ഞതിന് ഇങ്ങനെയൊക്കെ അടിക്കാമോ? ചക്കാലത്തൊരു സ്ത്രീയല്ലേ, അയാൾക്കൊന്ന് ക്ഷമിച്ചാൽ എന്തായിരുന്നു, തെറ്റുപറ്റാത്തവരാരുമില്ലല്ലോ. ഇങ്ങനെയൊക്കെ ആദ്യം ചക്കാലൻ്റെ പക്ഷം പിടിച്ച ആൾ ഇപ്പോൾ ചക്കാലത്തിയുടെ അല്ലെങ്കിൽ ചക്കളത്തിയുടെ പക്ഷം പിടിക്കും. കുറച്ച് കഴിഞ്ഞ് എണ്ണയെല്ലാം പിഴിഞ്ഞ് തുണിയുമായി ചക്കാലൻ വീണ്ടും എണ്ണയാട്ടാൻ വരും. വീണ്ടും ഇതേ പണി ആവർത്തിക്കും. എണ്ണ തുണി കുടിച്ചു കഴിയും ഞാൻ സമയമാകുമ്പോൾ ചക്കളത്തി വീണ്ടും ഭർത്താവിനെ ചീത്ത പറയും. വീണ്ടും കലഹം, അടി, എണ്ണത്തുണി പിഴിഞ്ഞൊഴിക്കൽ, അങ്ങനെ പോകും. എണ്ണ ആട്ടിക്കഴിഞ്ഞ് എണ്ണ അളന്നു കൊടുത്ത് കൂലി വാങ്ങി കലഹം മറന്ന് വീടിനകത്ത് ശേഖരിച്ച എണ്ണ അളന്ന് എടുത്തു വയ്ക്കും. ഇങ്ങനെ എല്ലാ കലഹങ്ങളും എണ്ണയുടെ അളവ് വർദ്ധിപ്പിക്കും. ചക്കാലൻ്റെയും ചക്കളത്തിയുടെയും സ്നേഹം വളർത്തും. സ്നേഹം എന്നതിന് എണ്ണയെന്നും ഒരർത്ഥം പണ്ടുണ്ടല്ലോ. ഇങ്ങനെ സ്വന്തം എണ്ണ ചോരുന്നതറിയാതെ ചക്കാലൻ്റെയും ചക്കളത്തിയുടെയും ഭാഗം പിടിച്ച വിഡ്ഢിയായ മലയാളികൾ ധാരാളം പണ്ടുണ്ടായിട്ടുണ്ട്. ആ വിഡ്ഢികളുടെ പിന്മുറക്കാർ ഇന്നുമുണ്ട്. ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ മെസ്സേജുകൾ ഇട്ട് അതിനഭിപ്രായം പറഞ്ഞ് കമൻ്റടിച്ച് ജീവിതം പാഴാക്കുന്നവർ പലപ്പോഴും നിഷ്പക്ഷരെന്നാണ് അവകാശപ്പെടാറുള്ളത്. ആധുനിക ചക്കാലിനും ചക്കാളത്തിയും തമ്മിലുള്ള ബന്ധം പോലും അറിയാതെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രസ്താവനകളും ആരോപണങ്ങളും ഏറ്റുപിടിച്ച് ചക്കാലൻ്റെ കൂടെ നിന്ന് കുറേ കാലം, ചക്കളത്തിയുടെ കൂടെ കുറച്ചു കാലം നിന്നു, വർഷങ്ങളായി സ്വന്തം എണ്ണ ചോരുന്നതും ഒന്നും അറിയാതെ ജീവിക്കുന്ന വിഡ്ഢികളായ മലയാളികൾ. ചക്കളത്തി പോരാട്ടം തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും നല്ല നമസ്കാരം.